കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നും എനിക്ക് സമയം പോയി കൂട്ടുകാരെ. ഇപ്പം എട്ട് പതിനേഴായി. എട്ട് ഇരുപത്തഞ്ച് മുപ്പതിനകത്തെ സ്കൂൾ ബസ് വരത്തുള്ളൂ. അപ്പോഴത്തേന് എനിക്ക് അവിടെ ചേച്ചിയുടെ അടുത്ത് ചെല്ലണം. ഏ ഇന്ന് നീയാണോ തൊടലടിച്ചോണ്ട് വന്നേക്കുന്നേ? ഒരാൾ ചോറ് ചെയ്യുന്നുണ്ടിരിക്കുക. അപ്പം അവനോട് അവളോട് ചോദിച്ചപ്പോഴത്തേന് അവന് ഇങ്ങനെ നോക്കുമോ എന്തുവാന്ന്. കഞ്ഞിക്ക് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അരി അടുപ്പത്തിട്ടു. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കൂട്ടുകാർ. വീട്ടിൽ വന്ന് പിന്നെ കുറച്ച് തുണി മെഷീനകത്ത് രാവിലെ പിഴിഞ്ഞ് വെച്ചിട്ട് പോയായിരുന്നു. എടുത്തിടാൻ മറന്നു. കുറച്ച് ആദ്യം എടുത്ത് നനച്ചതെല്ലാം പിടിച്ചിട്ടായിരുന്നു. ഞാൻ നനയ്ക്കുന്ന തോട്ടിലാണ് കേട്ടോ. പിന്നെ അത് പിഴിഞ്ഞിപ്പം മഴയല്ലേ, അതിപ്പം ഞാനങ്ങനെ പിഴിഞ്ഞങ്ങോട്ടിടും, മെഷീനകത്ത് പിഴിഞ്ഞിടും. അപ്പം ഇന്നത്തെയൊക്കെ തുണി ഞാൻ അല്ലാതെ തന്നെ ഇട്ടു. രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ ബെഡ്ഷീറ്റ് ഞാൻ തോട്ടിലിട്ട് ഒലച്ച്, ഏട്ടനെ ഒലച്ച് തന്നിട്ട് പോയ കേട്ടോ. ഒലച്ച് തന്നിട്ട് മെഷീനകത്തിട്ട് പിഴിഞ്ഞിട്ടിട്ട് പോയി. പക്ഷെ അത് എടുത്തിടാൻ മറന്നുപോയി. വലിയ കമ്പിളി പുതപ്പ് രണ്ടെണ്ണം, അതെനിക്ക് പറ്റത്തില്ല പൊക്കിയെടുക്കാനൊന്നും വെള്ളത്തിലിട്ട്. അപ്പം അതെല്ലാം എടുത്ത് പറക്കി അപ്പുറത്തിട്ടു. അരി അടപ്പത്തിട്ടു. പിന്നെ വേറെ എന്താ, ഇനി നമുക്കൊരു പൈനാപ്പിൾ ജ്യൂസ് അടിക്കാം കേട്ടോ. ചെത്തിട്ട ചെത്തിട്ട് നമുക്ക് ജ്യൂസ്. അയ്യോ, അവിടെ താഴെ പോയല്ലോ. കുറച്ച് ദിവസം കൊണ്ടേ ഇതിങ്ങനെ ചെത്തണം ചെത്തണം ജ്യൂസ് അടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുക കൂട്ടുകാരെ. പക്ഷേ അങ്ങ് മടിക്കും കേട്ടോ. ഓരോ തരത്തിലുള്ള ജോലികളും കാര്യങ്ങളും കഴിയുമ്പോൾ ഞാനങ്ങ് മടിക്കും. പിന്നെ ആരെങ്കിലും അടിച്ച് തന്നിരുന്നെങ്കിൽ ഞാൻ കുടിക്കാം എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷെ ഇവിടെ എന്നെക്കാട്ടി ക്ഷീണവും പറഞ്ഞുണ്ട് ഇവിടെ ഏട്ടനും മക്കളും ഇരിക്കുന്നത്. എല്ലാവരും ജോലിക്ക് പോയിട്ട് വരുന്നതല്ലേ നമ്മളീ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ഷീണമൊക്കെ ഉണ്ട്. എൻ്റെ മൂത്ത മരുമോൾ ഇവിടെ ഉണ്ടായിരുന്നത് അപ്പോഴേ ജ്യൂസ് അടിച്ച് തീർന്നേനെ സംഭവം. ഒരു വീതം എനിക്കും കിട്ടിയേനായിരുന്നു. അത് പിന്നെ ഇവിടെ ഇങ്ങനെ തിന്നാൻ തീറ്റ സാധനങ്ങൾക്കൊന്നും അവിടെ അപ്പീലില്ല, വെച്ചിരിക്കുന്ന പരിപാടിയില്ല. അതൊക്കെ അന്നേരം അന്നേരം ഉള്ളതൊക്കെ തീർത്ത് തീർത്ത് പോകണമെന്നുള്ളൊരൊറ്റ ചിന്താഗതിയാണ്.
എൻ്റെ കൊച്ചുമോൻ ഇത് തിന്നുമ്പം പറയുന്നത് എന്താണെന്നറിയാവോ? അവനെ കൈതച്ചക്ക കടിക്കുമെന്ന്. നാക്കിലിങ്ങനെ തരുതി ഇതില്ലേ നമ്മൾ തിന്നു കഴിയുമ്പം അതിൻ്റെ മുള്ള് വെട്ടിയിട്ട്. ഞാൻ അയാൾ പറഞ്ഞത് എനിക്ക് വേണ്ട അമ്മൂമ്മ, അതെന്നെ കടിക്കുമെന്ന്. എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടും കുറച്ച് ദിവസമായി. അപ്പോൾ തിരക്കുന്നുണ്ട് കൂട്ടുകാരൊക്കെ. അവർ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടായിരിക്കാം. ഇന്ന് നമ്മൾ എനിക്ക് സമയം വേണ്ടേ എല്ലാവർക്കും. സമയമാണ് എല്ലാവർക്കും വിഷയം. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടമൊക്കെ പ്രയാസം. മധുരമുണ്ടോ നോക്കട്ടെ. തണുപ്പ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാ പോയ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ട് കണ്ട് പട്ട് തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഇന്നലെ ഞാൻ കണ്ടത്. ഇന്നലെ ഞാൻ പിന്നെ ഇതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാ പോയത്. തണുപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതൊക്കെ കേട്ടോ. പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, എനിക്കാണെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ ഈ വാങ്ങിക്കുന്നതിനോടൊന്നും എനിക്കത്ര വലിയ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളോടൊന്നും വലിയ താല്പര്യമില്ല. കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും. എങ്കിലും എനിക്കിങ്ങനെ നമ്മുടെയൊക്കെ പറമ്പിൽ നിന്ന് കിട്ടുന്നതും അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതിനോടാണ് ഭയങ്കര ഇഷ്ടം. ഇത് ഞാൻ എനിക്ക് കുടുംബശ്രീക്ക് പോയപ്പോൾ അവിടെ മേളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെയൊക്കെ കൈതക്കാടുണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പോയപ്പോൾ വിളഞ്ഞ് വിളഞ്ഞ് നിന്ന് എന്താ ഞാനത് പറിച്ചോണ്ട് വന്നത്. പഴുത്ത് ഇരുന്നിട്ട് കുറച്ച് ദിവസമായി. അന്നേരം ഞാൻ പറിച്ചോണ്ട് വന്നതാണ് ഇത്. നേരത്തെ മേളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞത് കൊണ്ടേ ഇപ്പം ഇല്ല. പിന്നെ അത് തന്നെയല്ല, പന്നികൾ നിർത്തിയേക്കത്തില്ല. ഇതിപ്പോൾ അവരുടെ കണ്ണിപ്പെടാതെ എങ്ങനെയോ നിന്നതാ. ഇച്ചിരി വിളവാകുമ്പോഴത്തേക്ക് അവർ വന്നതിനെല്ലാം കുത്തി ഒടിച്ച് ദൂരെ കളഞ്ഞു പോകും. അതാണ് പന്നിപ്പിള്ളാരുടെ ഗുണം. അങ്ങനെ എല്ലാം അരിഞ്ഞു വെച്ചു. ഇത് വെട്ടം ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് കൂട്ടുകാരെ, അതാ കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. ഇത് അടിച്ചു വെച്ചിരുന്നാൽ മോക്കും വേണം, ഏട്ടനും വേണം, എല്ലാവർക്കും വേണം. അല്ലെങ്കിൽ വേണം. ഇന്നലെ എന്നോട് പറഞ്ഞു, ചെത്തടി നമുക്ക് ജ്യൂസ് അടിക്കണ്ട, നമുക്ക് കഴിക്കാം, തിന്നാന്ന്, പച്ചക്ക് തിന്ന ഇങ്ങനെ തിന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ എങ്ങനെ വേണ്ട, എനിക്ക് ജ്യൂസ് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് ഓ എന്ത് തണുപ്പ്, ജാറിലോട്ട് വാരി ഇടാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, മധുരം ഉണ്ടല്ലോ.
ഒരിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കും, ഒന്ന് അരിഞ്ഞ് കിട്ടട്ടെ. ഇത്തിരി വെള്ളമായ കൊള്ളില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ജ്യൂസൊക്കെ അരച്ചു. ഇനി നോക്കട്ടെ അരഞ്ഞു. കണ്ടോ, സൂപ്പറായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കഷ്ണമില്ലേ, അരഞ്ഞിട്ടുണ്ട് കൂട്ടുകാരെ, അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് എടുത്തിട്ട് വരാം. അത് ഈ ഭാഗം കണ്ട കൂട്ടുകാരെ പച്ചക്കറി അരിഞ്ഞപ്പോൾ അരിഞ്ഞു കേട്ടോ, തൊലി അറ്റുപോയി. വെള്ളം വെള്ളം നീറ് വാങ്ങും, പറഞ്ഞിട്ട് കഥയില്ലല്ലോ. ഡാ. കണ്ടോ കണ്ടോ നമ്മുടെ ജ്യൂസ് കണ്ടോ. ഇനി ബാക്കി ഏട്ടനും മൂക്കൊക്കെ ഇരിപ്പുണ്ട്. ഏട്ടൻ ചിലപ്പോഴേ കഴിക്കത്തുള്ളായിരിക്കും. മൂക്കിരിപ്പുണ്ട്. മോനും അങ്ങനെ കഴിക്കത്തില്ല. നമുക്കിത് ഇതിൽ തന്നെ വെച്ചിരിക്കാം. കാരണം പിന്നെ ഇനി അല്ലെ വേറെ പാത്രം എടുത്ത് ഇനി അതും കഴുകണം. നല്ല മധുരമുണ്ട്. മിക്കവാറും അത് ഞാൻ തന്നെ കുടിച്ച് തീർക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂട്ടുകാർക്ക് വേണോ? ആ കൂട്ടുകാർ കുടിച്ചോ, കുടിച്ചിട്ട് ബാക്കി തരൂ, ഞാൻ കുടിക്കട്ടെ. ഇവിടെ ഒരു നീല കളർ പോലെ കാണുന്നതേ എൻ്റെ ഈ ഉടുപ്പിൻ്റെ കളറിൻ്റെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റാ. എൻ്റെ കുഞ്ഞിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചെത്തി കൊടുക്കുമ്പോൾ അവൻ തിന്നത്തില്ല, പക്ഷെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ അവൻ കുടിക്കും. എന്നാലും ഒരു ഇച്ചിരി കുടിച്ച് പറയാം, അമ്മ ഇത് കടിക്കുമോ എന്നെ അങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ ഇല്ല മോനെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഇച്ചിരിയും കുടിക്കും, എന്നാലും ഒത്തിരി കഴിക്കത്തില്ല. അവൻ്റെ അപ്പച്ചി അതൊക്കെ തന്നെ കേട്ടോ. ഇത് കുടിക്കുമെങ്കിൽ ഇതിങ്ങനെ ജ്യൂസ് അടിച്ച് കൊടുക്കുമ്പോഴേ കുടിക്കത്തുള്ളൂ. കഷ്ണമാണെങ്കിൽ അത് ഒന്നോ രണ്ടോ അങ്ങനെ തിന്നും, ഇച്ചിരി അങ്ങനെ തിന്നിട്ട് പറയാം എനിക്ക് വേണ്ടാന്ന് പറയാം, നാക്ക് തരിക്കുന്നതിന്. അവൾ ഇത് തന്നെ പറയുന്നത് കടിക്കുമെന്ന്. നമുക്ക് പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതൊക്കെ ആയതുകൊണ്ട്, ഇത് നമ്മുടെ പറമ്പിലല്ല, മേളത്തയ്യത്തെ അവിടെ കൃഷിയല്ല അത്, തോട്ടത്തിലൊക്കെ ഓരോന്ന് കൈതയുടെ മണ്ടയിൽ കിടന്ന് കിളിക്കത്തില്ലേ, അങ്ങനെ. ഇവിടെ കൈത കൃഷിയൊന്നുമില്ല, മൊത്തം റബ്ബറും തെങ്ങും ഒക്കെ വയലും ഒക്കെ അല്ലേ, അതങ്ങനെ കിടക്കുന്നതാ. അപ്പം ആ തോട്ടത്തിൽ ഞായറാഴ്ച കുടുംബശ്രീക്ക് പോകുന്ന കാണിക്കാം. പറിച്ചിടം പറിച്ചിടം തോട്ടത്തിൻ്റെ ഓണറൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു, വേറെ എവിടെയോ ഉള്ളവരാ, എനിക്കറിയില്ല. എന്തായാലും അത് പന്നി പന്നിക്ക് കിട്ടിയില്ല, പന്നി കണ്ടില്ല. അപ്പോൾ ആ സമയത്ത് പിന്നെ എനിക്ക് കിട്ടി, അങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ കടിക്കത്തൊന്നുമില്ല.
മേടിക്കുന്ന ഫ്രൂട്ട്സുകളോട് എനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല കൂട്ടുകാരെ, ചിലപ്പോൾ അത് നല്ല രീതിയിൽ പഴുക്കുന്നതായിരിക്കത്തില്ല, പിന്നെ അതിന് മരുന്നൊക്കെ അടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യത്തിൽ എനിക്ക് എനിക്കെന്തോ അതിന് രുചി തോന്നുന്നില്ല. എൻ്റെ മനസ്സിലൊരിത് ഞാനങ്ങ് പറഞ്ഞതാണേ. അപ്പം ആ ഒരു കാരണത്താലാണ് എന്തോ എനിക്ക് അതിനോടൊന്നും എനിക്കങ്ങനെ രുചി തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മാവിൽ നിന്നുണ്ടാകുന്ന മാങ്ങയൊക്കെ അത് തോല് ചെത്തത്തില്ല, തോല് ചെത്താതെ തന്നെ തിന്നണം. അങ്ങനെയൊക്കെ തിന്നുന്നത് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ എനിക്കിഷ്ടമാണ്. നമ്മൾ ജോലിക്ക് പോകുന്നിടത്തൊക്കെ തരും ഇങ്ങനെ അവർ മാമ്പഴമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചത് ഇങ്ങനെ കൊണ്ടുതരും. പക്ഷെ ഞാനൊന്നും അങ്ങനെ കഴിക്കത്തില്ല, എനിക്കിഷ്ടമില്ല, എന്തോ എനിക്കതിനോട് രുചി തോന്നുന്നില്ല. പിന്നെ ഞാൻ ചിലപ്പം വാങ്ങിച്ച് പൊതിഞ്ഞിങ്ങ് കൊണ്ടുവരും, കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കും. ആദ്യമേയൊക്കെ ചെല്ലുന്ന വീടുകളിൽ നിന്നാണെങ്കിൽ ഞാൻ മേടിക്കത്തില്ല. അതല്ലാതെ നമ്മളുമായിട്ട് പരിചയമൊക്കെ ഉള്ള വീടുകളുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് തരുവാണെങ്കിൽ ഞാൻ പൊതിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കും, ഞാൻ കഴിക്കത്തില്ലായിരുന്നു. നമ്മൾ ആദ്യമേ വിളിക്കുന്ന വീടുകളിൽ വിളിക്കുമ്പം നമുക്ക് അവർക്ക് നമ്മളെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർ തരുമ്പോഴും ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും, വേണ്ടാന്ന് പറഞ്ഞങ്ങ് ഒഴിയും. അപ്പോൾ നമുക്ക് ഇപ്പോൾ എനിക്ക് പണിക്ക് കൈ വയ്യാത്തതിന് പണിക്ക് പോകാൻ വയ്യാത്തൊരവസ്ഥയല്ലേ, എല്ലാം ഇഷ്ടം പോലെ ജോലിക്ക് വീട്ടു ജോലിക്ക് പോയിട്ടുള്ള. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പരിചയമില്ലാത്തൊരു വീട്ടിൽ വരുന്നുണ്ട് പണി, എന്നാന്നാ വിളിച്ച് പറഞ്ഞില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കാണുമെന്നാണ് പറഞ്ഞത്, വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് പോകാൻ താല്പര്യമേ ഇല്ല കൂട്ടുകാരെ, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ തട്ടാർവീടിലെ ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, എന്നത്തെ ആ ചേച്ചിയുടെ മരുമോടെ വീട്ടിലാണ് കേട്ടോ. അവിടെ ഇരുപത്തി എട്ടാം തീയതി കല്യാണമാണ്, ഇരുപത്തെട്ടാം തീയതി ആണെന്ന് തോന്നുന്നു. ആ ഇരുപത്തി എട്ടാം തീയതി കല്യാണമാണ് മോൻ്റെ മരുമോടെ ആങ്ങളയുടെ. അപ്പോൾ അവിടെ എനിക്ക് പരിചയമൊന്നുമില്ല. മരുമോളുമായിട്ട് എനിക്കറിയാം, മരുമോളെ അറിയാം. അവരുടെ മോച്ചെ അതിനകത്ത് ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിനൊക്കെ പോയത്, അങ്ങനെ മരുമോളുമായിട്ട് എനിക്കറിയാം. പക്ഷെ അവരുടെ പെണ്ണിൻ്റെ വീടുമായിട്ട് നമുക്ക് സഹകരണമില്ലല്ലോ. അപ്പോൾ അവിടെ ചെല്ലാനെ കൊണ്ട് ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞ്, അപ്പോൾ നമുക്ക് ഒഴിയാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് വയ്യാന്നുള്ള അവസ്ഥ ചേച്ചിക്ക് അറിയില്ല, എൻ്റെ കയ്യൊന്നും പറഞ്ഞു. എടീ വലിയ കഷ്ടപ്പാടൊന്നുമില്ല, അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ അങ്ങോട്ട് വിടുന്നത്, പോണേ മക്കളെ അങ്ങോട്ട് പോകാതിരിക്കല്ലേ, നീ ചെന്നില്ലെങ്കിൽ അവരെന്നെയല്ല പറയത്തുള്ളൂ, ഞാൻ നിന്നെ വിടാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മളോടൊരിഷ്ടത്തിൽ അങ്ങനെ ചേച്ചി പറയുമ്പം നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്കെന്നെ വീട് പോലും അറിയില്ല. അടൂരിനപ്പുറത്ത് ചേന്നമ്പള്ളി, അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് പന്ന പെരിങ്ങനാട് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നിടത്താണ്. അപ്പോൾ അത് നമുക്ക് പരിചയമില്ലാത്ത വീടല്ലേ. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള വീടുകളിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് തരുമ്പം നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിയും. അതല്ലാതെ നമ്മൾ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ വർഷത്തിലൊക്കെ മൂന്നും നാലും മണി അല്ലെങ്കിൽ പരിചയമുള്ള വീടുകളൊക്കെ ആണെങ്കിൽ തരുന്നതൊക്കെ ഞാൻ പറയും ഇച്ചിരി പേപ്പർ കൂടി ഇങ്ങനെ തരണേ എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് പൊതിഞ്ഞ് കെട്ടി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കും. ഇപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ കൂട്ടുകാരെ. അത് ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഡപ്പയ്ക്കകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചേച്ചി എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും.
അപ്പം ഞാൻ ചിലപ്പോൾ ഇഷ്ടമുള്ളതെങ്ങാനുമാണെങ്കിൽ ഞാൻ അതിനകത്ത് ഒരു കടിയോ അല്ല ഒരു മുറിച്ച് ഇച്ചിരി എടുത്ത് തിന്നിട്ട് ബാക്കി വെക്കും. ഇഷ്ടമില്ലാത്തതാണെങ്കിൽ പിന്നെ അതും ഇല്ല, പൊതിഞ്ഞ് അതുപോലെ ഇങ്ങ് കൊണ്ടുവരും. ഇഷ്ടമുള്ളതാണെങ്കിൽ മാത്രമേ ഞാനെടുത്ത് ഒരു ഇത്തിരി കടിക്കത്തുള്ളൂ. നമ്മ എനിക്ക് തിന്നാൻ അങ്ങനെ പറ്റില്ല ഒറ്റയ്ക്ക്, അത് അവർക്ക് കൊടുക്കണം. പിന്നെ പലഹാരത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കാട്ടുകായോ കാട്ടലയോ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ മതി. കാര്യം പറഞ്ഞു എൻ്റെ സമയം എനിക്ക് ജോലി കിടക്കുന്നു കൂട്ടുകാരെ. അങ്ങനെ ഇവിടെ കുറച്ച് പോച്ചയുണ്ടായിരുന്നു കൂട്ടുകാരെ, അതെല്ലാം ഞാൻ പറിച്ച് കളഞ്ഞു. ദേ ഈ കിടക്കുന്ന ചെടിയാണ്, ഒരു ചില പച്ച ഇലയുള്ള ചെടിയും പിന്നെ ഈ വയലറ്റ് കളറിൽ. അപ്പോൾ അത് പറിച്ച് കളയുന്നില്ല, അത് നമുക്ക് അപ്പുറത്ത് വഴിക്ക് കൊണ്ടിടാൻ വേണം, വഴിയിലിടാൻ വേണം. അതിനതുകൊണ്ട് അവിടെ അവിടെ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് അങ്ങോട്ട് വൃത്തിയാക്കിയത്. ദേ ഇതൊരു കണ്ണാടി ചെടിയാണേ. ഇവിടൊക്കെ ഇങ്ങനെ കാടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതൊന്നും പിച്ചി കളഞ്ഞില്ല, ബാക്കിയുള്ളിടത്തൊക്കെ കാടേ കളഞ്ഞുള്ളൂ. ഏട്ടൻ പറഞ്ഞ് ഞാൻ ഇവിടെ പിച്ചി കളഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചെടി വല്ലതും ഉണ്ട് നീ വന്ന് പള്ളി വിളിക്കൂന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കളഞ്ഞില്ല. ഏട്ടൻ അവിടുത്തെ പോച്ചയൊന്നും കളഞ്ഞില്ല. ഞാൻ പിന്നെ ഇപ്പോൾ വന്നതെല്ലാം ഒന്ന് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ കാക്കപ്പൂവിൻ്റെ വേറൊരു മോഡൽ പൂ കണ്ടോ, കൈയെല്ലാം ചള്ളയാ പോച്ച പറിച്ചിട്ടേ.
കണ്ടോ, അങ്ങനെ ഇത്ര ഇടം വൃത്തിയായി. പിന്നെ നമ്മുടെ പറമ്പിലായിട്ട് ഒത്തിരി കാടൊന്നുമില്ല. പിന്നെ നമ്മുടെ അങ്ങ് ഭാഗത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചില്ലേ, അവിടെ ഒരു ഇച്ചിരി ഇടം കൂടെ ഉണ്ട് കുറച്ച്. പിന്നെ വയലല്ലേ, അപ്പം അതിൻ്റേതായിട്ട് അങ്ങും ഇങ്ങുമൊക്കെ ഏട്ടനിങ്ങനെ പോച്ച കപ്പയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ മൂട്ടിലോട്ട് വെട്ടി വെട്ടി വെച്ചായിരുന്നു പോച്ചയും മണ്ണും കൂടെ. അത് അവിടെ തന്നെ ഇരുന്നും കിളിക്കും. അപ്പം എപ്പോഴും ഞാൻ പറയുന്നത് ഏട്ടാ അതെല്ലാം എടുത്ത് തട്ടിക്കുളഞ്ഞ് കളയണം, ഇല്ലെങ്കിൽ നമ്മളങ്ങനെ പൊത്തി വെക്കും, പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പിന്നെയും കിളിച്ച് വരും. പക്ഷേ ഏട്ടനില്ലേ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഓരോ കൃഷിയുടെയൊക്കെ മൂട്ടിലോട്ട് മൂട്ടിലോട്ട് വാരി വെക്കും, ഇങ്ങനെ ചിരണ്ടി അടുപ്പിക്കും. അത് പിന്നെ രണ്ട് ദിവസം കഴിയുമ്പം കാടാവും. അങ്ങനെ അപ്പം അത്രയും ജോലി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഇനിയും കുളിക്കണം, വിളക്ക് കത്തിക്കണം. ഇപ്പം സമയം എന്തായി? അഞ്ച് നാൽപ്പത്തെട്ടായി. അങ്ങനെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഏട്ടനും ജോലി കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാൻ ചായ കുടിച്ചിരുന്നപ്പോഴാണ് അമ്മ വിളിച്ച് പറയുന്നത് വല്യമ്മയ്ക്ക് പിന്നെയും വയ്യ, അത്യാവശ്യമായിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും ചേട്ടനോട് അങ്ങോട്ട് പോയി. അപ്പോൾ മോൾക്ക് ഈവനിങ് ആയതുകൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങി വരണ്ട, അകത്ത് തന്നെ ഇരുന്നാൽ മതി, ഞങ്ങൾ വന്ന് വിളിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വല്യമ്മയെ കണ്ട് വല്യമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല, ചെന്ന് ചായയും വെള്ളമൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ പോരുന്നു. പിന്നെ മോളെ വിളിക്കാനെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. ഇത് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് അകത്തോട്ട് കയറുന്ന വഴിയായിരുന്നേ. വരുന്നില്ലേ?
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
അയ്യോ, വെളിയിലിറങ്ങി കഴിഞ്ഞപ്പോഴാ ഓർത്തത്.
പന്ത്രണ്ടാം തീയതി ഇന്നായിരുന്നു.
കണ്ടോ കൂട്ടുകാരി, ഒരു ഭരണി ഇതിന് എഴുപത് രൂപ. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ? ഡിസൈൻ കണ്ടിട്ട് എനിക്കിഷ്ടമായതേ. ഈ പൂവിനും എഴുപത് രൂപയാണേ. ഇതിന് മുപ്പത് രൂപ. പക്ഷെ ഇതിൻ്റെ മോഡൽ വേറെ ഒരെണ്ണം അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നേ. ഏഴിന് ഒരു ചെരുപ്പ് വാങ്ങിച്ചു, നൂറ്റി അൻപത് രൂപ.
നൂറ്റി അൻപത്.
പിന്നെ ഈ ക്ലിപ്പ് ഒരെണ്ണം വാങ്ങിച്ചു, അതിന് മുപ്പത് രൂപ. എത്രടി?
ഇരുപത് രൂപ.
ഇരുപത് രൂപ കോരിക്ക്.
നല്ലതായിട്ട് പോയി കാണിക്കേ.
പിന്നെ ദോശക്കല്ലിൽ എണ്ണ പരത്തുന്ന അതിന് എത്ര രൂപ? ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഇതിന് ഇരുപത് രൂപ.
പത്ത് രൂപ.
മൂന്ന് രൂപ മൂന്ന് സ്പൂണ് ഒരെണ്ണത്തിന് പത്ത് രൂപ വെച്ച് അങ്ങനെ മൂന്നെണ്ണം വാങ്ങിച്ചു. ഇതെൻ്റെ കിച്ചുവിന് കൊടുക്കാൻ, കഞ്ഞി കുടിക്കും കുഞ്ഞു വരുമ്പോൾ. ഇത് ചക്കിയമ്മയ്ക്ക് കൊടുക്കാനാ കഞ്ഞി കുടിക്കാൻ. ഇത് അമ്മുമ്മയ്ക്ക് കഞ്ഞി കുടിക്കാനാ, എനിക്ക്. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. പിന്നെ ഒരു ചവിട്ടി വാങ്ങിച്ചു, ഇരുപത്തി അഞ്ച് രൂപ ഇതിന്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ചവിട്ടി തന്നെയാണ് കൂട്ടുകാരെ. ഇതിന് ഇരുപത് രൂപ ഈ ചവിട്ടിക്ക്.
എന്ത് എന്ത് ഇരുപത്തഞ്ചാ?
ആന്നോ? ഇരുപത്തഞ്ചാന്നോ?
ഉം. പക്ഷെ അതിനെക്കാട്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതിന് ഇരുപത്തിയഞ്ച് രൂപയെ. ഇതും അത്യാവശ്യം നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ചവിട്ടി ഇതിനെത്രടി? പതിനഞ്ച്.
പതിനഞ്ച്.
ഇതിന് പതിനഞ്ച് രൂപ. ചെറിയ ചവിട്ടിയാണേ. ചവിട്ടിയൊക്കെ എടുത്തപ്പോഴേ ഏട്ടൻ എന്നെ വഴക്ക് പറയും, എന്തോരം ചവിട്ടി ഇവിടെ ഇരിക്കുന്നെന്നും പറഞ്ഞു. ഇത് പാത്രം കഴുകാനായിട്ട് പത്ത് രൂപ.
ഇത് പാത്രം
മുത്തിനെ വിളിക്കും ചേട്ടാ. ഒരു അടിപ്പാവാട വാങ്ങിച്ച് എഴുപത് രൂപ. പിന്നെ എൻ്റെ മോന് രണ്ട് നിക്കറ് വാങ്ങിച്ചു, ഒരെണ്ണത്തിന് എഴുപത് രൂപ. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു.
മുത്തപ്പ
നമ്മളിന്ന് ഓണം മേളയിൽ പോയി പത്തനംതിട്ടയിൽ അവിടെ പോയി വാങ്ങിച്ചതാണ് ഇത്രയും സാധനങ്ങൾ കൂട്ടുകാരെ.
മുത്തപ്പൻ നിക്കറിട്ട് ചാവട്ടെ.
പിന്നെ വീട്ടിൽ പോയതാണ് ഞങ്ങൾ. വീട്ടിലെ ഏട്ടൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാണാൻ പോയിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ നാളിൽ നമ്മൾ പോയതാണ് മേള വന്നപ്പോൾ. ചുമ്മാ ഒന്ന് കാണാമെന്നും പറഞ്ഞ് കയറി പോയതാ, ഒന്നും പറയണ്ട. ഇത് കണ്ടോ കൂട്ടുകാരെ, ഭരണി കണ്ടോ? അപ്പോൾ മോളെ വിളിക്കാൻ പോകണമായിരുന്നു. മോക്ക് ഈവനിങ് ആയിരുന്നു. അപ്പോൾ അവളെ വിളിച്ചോണ്ട് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിപ്പോയെ. അങ്ങനെ പിന്നെ ഇതിനകത്തെല്ലാം ചെന്ന് കയറിപ്പോയേ പോയി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കൂട്ടുകാരെ ദേ ഈ പൂ കണ്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു, രസമുണ്ട് കാണാൻ. പിന്നെ ഒന്നാമത് എനിക്ക് നീല കളറായതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ട് മൊത്തം നീലയാ, ഈ വീടേ നീലയായി. നല്ല അടിദോശക്കല്ലെണ്ണ വരട്ടെ. ഞാൻ നേരത്തെ തൊട്ടേ ആഗ്രഹിച്ചിരിക്കും അത്രയും ഒരെണ്ണം വാങ്ങിക്കണമെന്ന്, പക്ഷെ എങ്ങും ഒത്തു വന്നിട്ടില്ല.
Wow, soft and
കറിയെല്ലാം ഒത്തിരി ആകുമ്പോൾ തിന്നാൻ പറ്റത്തില്ല. ഞാൻ ഇതിനകത്ത് ഇച്ചിരി പയറിടണമെന്നും ഇല ഇടണമെന്നും വെച്ചോണ്ടിരുന്നത്, അതും പറ്റിയില്ല. ഇല എടുത്തോണ്ട് വന്നു, പക്ഷെ ഇട്ടില്ല.
അതല്ലേ വെളുപ്പിക്കൾ പോകുന്നത്?
ഈ ഡപ്പയ്ക്കകത്തിരിക്കുന്നതൊക്കെ പയറും ബീൻസും ഒക്കെ അരിഞ്ഞതാ കേട്ടോ കുഞ്ഞു. കേട്ടോടി.
ഉം.
ഇതെന്ത്? അങ്ങനെ ഞങ്ങൾ അത്താഴം കഴിക്കാനെ കൊണ്ടിരുന്ന് കൂട്ടുകാരെ, അവിയൽ, പയറ് തോരന്, പിന്നെ ചിക്കൻ വറുത്തത്, മെഴുക്ക് പയറ് മെഴുക്ക് പുരട്ടി, മോര് കറി, പപ്പടം, ചോറ്, ഇത്രയായിരുന്നേ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.